എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗിരിദേവൻ ബാബയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് പറഞ്ഞു, ഉണ്ണിമോളുടെ ജീവൻ അപഹരിക്കാനായിട്ട് യമധർമ്മൻ എത്തിക്കഴിഞ്ഞെന്ന് പറയാം. ഇത് കേട്ടപ്പോ ബാബ പറഞ്ഞു, അല്ല അതിനുള്ള സമയമായോ എന്ന് ചോദിക്കുക. രണ്ടാം യാമല്ലേ ആയുള്ളെന്ന് ചോദിക്കണം. രണ്ടാം യാമം ആയുള്ളൂ, പക്ഷേങ്കിൽ അതിനു മുമ്പ് യമധർമ്മൻ ഒരു ഉപാധി കണ്ടെത്തണമെന്ന് പറയണം. ഗുളികന്റെ പിൻവാങ്ങലും യമധർമ്മന്റെ ആഗമനം അതാണ് സൂചിപ്പിച്ചുകൊണ്ടിരിക്കണേ. ഉണ്ണിമോളെ ജീവൻ അപഹരിപ്പിക്കണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ഉപാധി വേണം. അത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് യമധർമ്മൻ എത്തിയിരിക്കുന്നത് പറയാം. അല്ല ഗിരിദേവ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഉണ്ണിമോളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് ഗിരിദേവന് പറ്റില്ലെന്ന് ചോദിക്കാം. എന്നെ കൊണ്ട് സാധിക്കില്ല, കാരണം എനിക്ക് സൃഷ്ടിയുടെ സംഹാരത്തിന്റെ ഇത് എനിക്കല്ലല്ലോ, എനിക്ക് കാത്തു പരിപാലിക്കുക മാത്രമല്ലേ ഉള്ളൂ. സംഹാരമൊക്കെ നടത്തുന്ന എന്റെ പിതാമഹന്റെ ഇതല്ലേ, അപ്പൊ എനിക്ക് അതിനകത്തൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയാം. സമയമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും ഈ ലോകത്തിൽ നിന്ന് പോകുന്നു പറയാം, അതിനെ നമുക്ക് എതിർക്കാനായിട്ടൊന്നും സാധിക്കില്ലെന്ന് പറയാം. ഇത് കേട്ടതും വാ പറഞ്ഞു, അതിന് ഉണ്ണിമോൾക്ക് സമയമായില്ലല്ലോ. അത് ശരിയാ, ഉണ്ണിമോൾക്ക് സമയമായില്ല. പക്ഷെ അതിനു മുമ്പ് ഉണ്ണിമോളെ ഇല്ലാതാക്കാനായിട്ട് ഉപാധി കണ്ടെത്താൻ വേണ്ടിയിട്ടാ യമധർമ്മൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നു പറഞ്ഞല്ലോ. പക്ഷെ ഇപ്പൊ യമധർമ്മൻ അതിന് സാധിക്കില്ല എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഉണ്ണിമോളുടെ കയ്യില് ആ ദിവ്യാങ്കുലിയുണ്ട്. അത് നരസിംഹമൂർത്തിയുടെ അനുഗ്രഹമുള്ള ദിവ്യാങ്കുലിയുമായിട്ടാണ് ആ മോതിര കിടക്കുന്നത്. അതുള്ളിടത്തോളം കയ്യെ കിടക്കുന്നിടത്തോളം കാലം ഈ പറയുന്ന രോഗങ്ങൾക്കോ അപകടങ്ങൾക്കോ ഉണ്ണിമോളുടെ ഏഴ് അയലക്കത്ത് പോലും അടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ മൂന്നാം യാമത്തിന് മുമ്പ് യമധർമ്മൻ ഒരിക്കലും ഉണ്ണിമോളെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. അങ്ങനെ സാധിക്കണമെങ്കിൽ ആ കയ്യിൽ കിടക്കുന്ന മോതിരം ഉണ്ടല്ലോ, അത് നഷ്ടപ്പെടണമെന്ന് പറയണം. അപ്പോഴും നഷ്ടപ്പെട്ടാലോ, നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോളുടെ ജീവൻ അപഹരിക്കാനായിട്ട് യമധർമ്മന് സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഉപാധികൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാ യമധർമ്മൻ ഇങ്ങോട്ട് വന്നിരിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പം വല്ലാത്തൊരു വിഷമായി വാവയ്ക്ക്. അപ്പൊ വാ പറഞ്ഞു, ഗിരിദേവ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. തൽക്കാലത്തേക്ക് നമുക്ക് ആ യമധർമ്മന്റെ ആ രീതികളെയൊക്കെ നമുക്ക് എതിർക്കാണ്ട് സാധിക്കും. ഒരു പക്ഷെ ഉണ്ണിമോളുടെ കയ്യിൽ നിന്ന് ആ ദിവ്യാങ്കുലിയെ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കാരണം മൂന്നാം യാമത്തിന് മുമ്പ് ഉണ്ണിമോളുടെ ജീവൻ ഒരിക്കലും അപഹരിക്കപ്പെടാൻ പാടില്ല. ഉണ്ണിമോളെ നമുക്ക് രക്ഷിച്ച് അത്രയും നാളും കൂടെ ഉണ്ണിമോൾക്ക് നമുക്ക് ആയുസ് നീട്ടിക്കൊടുക്കാൻ സാധിക്കുമെന്ന് പറയണം. പിന്നീട് അവരങ്ങോട്ട് പോവാ. ഈ സമയം വിനോദ് ആ പട അസ്വസ്ഥനായിട്ട് ഇങ്ങനെ നടക്കുവാണ്. കാരണം ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് ഒരിടത്ത് അവർ വിശ്രമിക്കാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും രണ്ടുപേരും നല്ല ഉറക്കമാണ്. പക്ഷേങ്കിൽ വിനോദിന് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഗിരിദേവനും വാവയും കൂടെ അങ്ങോട്ടേക്ക് എത്തുകയാണ്. ഗിരിദേവനെ കണ്ടതും വിനോദ് പറഞ്ഞു, എനിക്ക് എന്താണെന്നറിയത്തില്ല, മനസ്സിന് ഭയങ്കര വിഷമം ഉണ്ണിമോളെ കുറിച്ച് ആലോചിച്ചിട്ട്. പോരാത്തന് അൻസി ഇപ്പൊ പ്രഗ്നന്റും കൂടെയാണ്. ഞാനൊരിക്കലും കുഞ്ഞിനെ കുറിച്ച് വീണ്ടും ചിന്തിച്ചിട്ടില്ല. എനിക്ക് രണ്ട് മക്കളുണ്ട്, താരയും ഉണ്ണിമോളും, അത് മതിയെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന. പക്ഷേങ്കിൽ അനസൂയക്കും കുഞ്ഞു വേണമെന്ന് അത്ര അതിയായ മോഹമൊന്നും ഉണ്ടായിരുന്നു തോന്നില്ല. ചിലപ്പോ ഇനി അവളുടെ മനസ്സിലുണ്ടായിരുന്നോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴവള് പ്രഗ്നന്റ് ആയതുകൊണ്ട് അവൾക്ക് അത് സന്തോഷമൊന്നും കൊടുക്കുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഉണ്ണിമോളുടെ ജീവന് പകരമായിട്ട് ദൈവം ഇപ്പൊ അവൾക്ക് കുഞ്ഞിനെ കൊടുക്കുന്നന്നൊരു ചിന്തയൊക്കെ അവളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്.
അതുകൊണ്ട് അവൾക്ക് ഭയങ്കര വിഷമമാണ്, അവൾക്കും വിഷമ, അതുപോടൊപ്പം ഞങ്ങൾക്കും വിഷമാന്ന് പറയണം. ഇത് കേട്ട ഗിരിദേവൻ പറഞ്ഞു, എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ, ദൈവം തീരുമാനിക്കുന്ന പോലെ എല്ലാം നടക്കത്തുള്ളൂ എന്ന് ചോദിക്കുക. അല്ല ഗിരിദേവ, എന്റെ ഉണ്ണിമോളെ രക്ഷിക്കാനായിട്ട് എന്തേലും മാർഗമുണ്ടോ? എനിക്ക് എന്റെ ഉണ്ണിമോളെ രക്ഷിച്ചേ മതിയാവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഈ ത്യാഗങ്ങൾ സഹിക്കുന്നത്. ഒരു പക്ഷേ ഗിരിദേവൻ അവിടെ അയ്യപ്പസ്വാമിയുടെ മുന്നിൽ കൊണ്ടുപോയി നെയ്യഭിഷേകം നടത്തുവാണെങ്കിൽ എന്റെ ഉണ്ണിമോളെ രക്ഷിക്കാൻ സാധിച്ചിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് ഗിരിദേവൻ പറഞ്ഞു, ദൈവമായിട്ട് കൊടുത്ത ആയുസല്ലേ, അത് ദൈവമായിട്ട് തിരിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല, എല്ലാം ഭഗവാന്റെ കയ്യിലല്ലേ ഇരിക്കുന്നേ. പിന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കാം, അതിന് മാത്രമല്ലേ നമുക്ക് സാധിക്കത്തുള്ളൂ എന്ന് പറയാം. പിന്നെ ഈ സമയം വേറൊന്നിനെ കുറിച്ചുള്ള ചിന്തയൊന്നും വേണ്ട. കാരണം മറ്റൊന്നുമല്ല, മലയ്ക്ക് ആ മാലയിട്ടിരിക്കുന്നതല്ലേ. ഒരാള് ഒരു സന്യാസിയാന്ന് എപ്പോഴാണ് തന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് കഴിയുമ്പോ അയാൾ ഒരു സന്യാസിയാന്ന് തന്നെ പറയാന്ന് പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിനോദിന് കാര്യങ്ങൾ മനസ്സിലായി. ഈ സമയത്ത് തന്റെ ഉള്ളിൽ വേദനകളും വേവലാതികളും ഒന്നും വേണ്ടെന്നാണ് ഗിരിദേവൻ പറഞ്ഞിരിക്കുന്നത്. സന്തോഷത്തോടെ സമാധാനത്തോടും കൂടിയിട്ട് അയ്യപ്പസ്വാമിയുടെ അരിയിലേക്ക് പോകാനായിട്ടാണ് ഗിരിദേവൻ പറയണേ. പിന്നീട് വിനോദ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഉണ്ണിമോളും മുത്തശ്ശിയും കൂടെ കിടന്നുറങ്ങുമായിരുന്നു. അങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് ഉണ്ണിമോളുടെ കയ്യിൽ നിന്ന് ആ മോതിരം പതുക്കെ താഴേക്ക് ഇങ്ങനെ ചാടുവാണ്. അപ്പൊ ആ സമയത്ത് യമധർമ്മൻ അവിടെ വന്ന് നോക്കുന്നുണ്ട്. യമധർമ്മൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മോതിരം പതുക്കെ ഊരി താഴേക്ക് വീണു. പക്ഷെ ഉണ്ണിമോൾ അതൊട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുക്കാറായി കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോളും മുത്തശ്ശി എന്ത് ചെയ്യുവാണ്, വിളക്ക് കൊളുത്തണം. അപ്പൊ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് അതിന് വേണ്ട പൂജകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എണ്ണയും തിരിയും കാര്യങ്ങളൊക്കെ മേടിക്കണം. അപ്പൊ ഉണ്ണിമോളോട് പറഞ്ഞു, ഉണ്ണിമോളെ ബാ, നമുക്ക് പോയി ആ കട അവിടെ തുറന്ന് കാണുമായിരിക്കും, അവിടെ പോയി എണ്ണയും തിരിയൊക്കെ മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞ് രണ്ടുപേരും നടക്കുകയാണ്. അപ്പൊ വെളുപ്പം കാലത്ത് തുറക്കുന്ന കടയുണ്ടല്ലോ, അങ്ങോട്ട് പോകാനായിട്ട് പോയി കഴിയുമ്പോ മുത്തശ്ശിയുടെ കാലിന് വല്ലാത്ത വേദന. മുത്തശ്ശി പറഞ്ഞു, ഞാൻ ഇവിടെ നിൽക്കാം, ഉണ്ണിമോൾ പെട്ടെന്ന് പോയി വാങ്ങിച്ചിട്ട് വരാൻ പറയാണ്. അങ്ങനെ ഉണ്ണിമോൾ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്താണ് ഉണ്ണിമോൾ റോഡ് ക്രോസ് ചെയ്യാൻ തുടങ്ങുവാണ്. അപ്പോഴാണ് ഉണ്ണിമോൾ ആ കാഴ്ച കാണുന്നത്. അപ്പുറത്ത് തന്റെ അമ്മ നിൽക്കുന്നു. അമ്മേനെ കണ്ടത് ഉണ്ണിമോൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അത് ശരിക്കും പറഞ്ഞ അമ്മയായിരുന്നില്ല, അത് യമധർമ്മൻ അനസൂയയുടെ വേഷം മാറി വന്നായിരുന്നു ഇങ്ങോട്ട്. ഉണ്ണിമോൾക്ക് അമ്മേനെ കണ്ടത് ഭയങ്കര സന്തോഷം. ഉണ്ണിമോൾ അമ്മേന്ന് വിളിക്കുകയാണ്. അപ്പുറം എന്ന് അനസൂയ പറഞ്ഞിട്ട്, അതെ ഇങ്ങോട്ട് വാ ഉണ്ണിമോളെന്ന് പറയണം. നോക്കിക്കഴിഞ്ഞപ്പോ അങ്ങൊന്നൊരു കാറ് ചീറി പാഞ്ഞു വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഉണ്ണിമോള് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. കയ്യിൽ കിടക്കുന്ന ദിവ്യാങ്കുലിയും ആ മോതിരം പോയല്ലോ, ഇനിയിപ്പൊ ഉണ്ണിമോളെ അപകടപ്പെടുത്താനായിട്ട് എളുപ്പമല്ലേ യമധർമ്മന്, ഇങ്ങോട്ട് വരാൻ പറയാണ്. ഉണ്ണിമോള് പറഞ്ഞ അമ്മ അവിടെ നിൽക്കുക, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയണ. അങ്ങനെ ഉണ്ണിമോൾ അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേനും ആ കാർ ചീറി പാഞ്ഞു ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് മുത്തശ്ശി ഉണ്ണിമോളെന്നും വിളിച്ചോണ്ട് ഓടി വന്നിട്ട് പുറയുന്ന് പിടിച്ച് ഒറ്റ വലിയായിരുന്നു ഉണ്ണിമോളെ. കൃത്യസമയത്ത് തന്നെ മുത്തശ്ശി വന്നുകൊണ്ട് ഉണ്ണിമോളെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റി. ഉണ്ണിമോളെ, നീ ഇത് എന്ത് പരിപാടിയാണ് കാണിച്ചേ, നീ എന്തിനാ റോഡ് ക്രോസ് ചെയ്യാൻ പോയെന്ന് ചോദിക്കുക. അത് പിന്നെ അവിടെ അമ്മ നിൽക്കുന്ന കണ്ടു, അമ്മേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും റോഡ് ക്രോസ് ചെയ്യാൻ പോയെന്ന് പറയാ. നിനക്കിതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. ഇത് അമ്മ അവിടെ നിപ്പുണ്ടെന്ന് പറയണ. നോക്കി കഴിഞ്ഞപ്പോ മുത്തശ്ശി കണ്ടില്ല. ഉണ്ണിമോള് നോക്കി, അവിടെ അമ്മയില്ല. അമ്മ ഇത് ഏലോടെ പോയതാ, അത് മോൾക്ക് തോന്നുമായിരിക്കും. വേണ്ട, ഇനിയിപ്പൊ നമുക്ക് ആരെങ്കിലും വിട്ട് എണ്ണയും തിരിയൊക്കെ വാങ്ങിപ്പിക്കാം, ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് ഉണ്ണിമോളെയും കൂടെ ഇങ്ങോട്ട് പോവാണ്.
പിന്നീട് മുത്തശ്ശി നേരെ ഗിരിദേവന്റെയും വാവയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗിരിദേവന്റെയും വാവയുടെ അടുത്തിട്ട് എന്നിട്ട് ഉണ്ണിമോളെ കുറിച്ചൊക്കെ പറയണം. ഉണ്ണിമോൾക്ക് ഇപ്പൊ വലിയൊരു അപകടം സംഭവിച്ചേണം, കൃത്യസമയത്ത് ഞാൻ കണ്ടോണ്ടാ ഗിരിദേവ, അല്ലെങ്കിൽ ആ കാറിടിച്ച് ഉണ്ണിമോളെ തെറിപ്പിച്ചാണെന്ന് പറയാം. ഇത് കേട്ടേ കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, പേടിക്കേണ്ട മുത്തശ്ശി, ഒന്നും സംഭവിക്കില്ല എന്ന് പറയണം. എന്നാലും എനിക്കൊരു വല്ലാത്ത ഭയം. ആയുസ് എത്തുന്നതിന് മുമ്പ് ഉണ്ണിമോൾക്കൊന്നും സംഭവിക്കില്ല. വേണ്ട, ഇനി ഒരു കാരണവശാലും ഞാൻ ഉണ്ണിമോളെ തനിച്ചൊരിടത്തേക്കും വിടാൻ പോകുന്നില്ല. ഉണ്ണിമോളെ ഞാൻ മുറിക്കകത്ത് തന്നെ വെച്ചോണ്ടിരിക്കും, അല്ലെങ്കിൽ ഉണ്ണിമോളെ എവിടെ പോയാലും ഞാൻ ആ കൂടെ കാണുമെന്ന് പറയാം. വാ പറഞ്ഞു, മുത്തശ്ശിക്ക് എത്ര നാളിങ്ങനെ വെച്ചോണ്ടിരിക്കാനായിട്ട് സാധിക്കും? ഒരിക്കലും അങ്ങനെ സാധിക്കില്ല. കാരണം ഇനിയിപ്പൊ പെരയ്ക്കകത്ത് വെച്ചോണ്ടിരുന്ന് പറഞ്ഞാലും മരണം വരാനുള്ളതാണെങ്കിൽ അത് വന്നിരിക്കും. അതിപ്പോ പുറത്തു കൊണ്ടുപോകണമെന്നൊന്നും ഇല്ല. കാരണം ആ കഴകപ്പുരയിലാണെങ്കിലും മരണത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ. തീയുണ്ട്, പിന്നെ കുറച്ച് അങ്ങോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അവിടെ കുളമുണ്ട്, അമ്പലക്കുളമുണ്ട്, എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ മതി ഒരാളുടെ മരണത്തിന് വേണ്ടിയിട്ട്. അതിനിപ്പോ പുറത്തിറങ്ങേണ്ട കാര്യമൊന്നുമില്ല മുത്തശ്ശി എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഗിരിദേവ എന്ന് പറയണം. ഗിരിദേവൻ പറഞ്ഞു, എന്താണ് മൂന്നാം യാമം ആവാതെ ഉണ്ണിമോൾക്കൊന്നും സംഭവിക്കില്ല. ഉണ്ണിമോൾക്ക് നമുക്ക് ആയുസ് നീട്ടി കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം എന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, എന്ത് ചെയ്യാമല്ലോ ഞാൻ ഒരുക്കുക, എന്റെ ഉണ്ണിമോൾക്കൊന്ന് ആയുസ് നീട്ടി കിട്ടിയാൽ മാത്രം മതി, എനിക്ക് അത് മാത്രം ഒരു പ്രാർത്ഥനയുള്ളെന്ന് പറയാണ്. പിന്നീട് അവരങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഉണ്ണിമോളുടെ അടുത്തേക്ക് ഗിരിദേവനും വാവയും മുത്തശ്ശിയും ഒക്കെ ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോളിങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് മുത്തശ്ശി എന്നിട്ട്, എന്താ മോളെ, എന്താ നീ ആലോചിച്ചോണ്ടിരുന്നതെന്ന് ചോദിക്കുക. ഗിരിദേവനെ കണ്ടതും പെട്ടെന്ന് ഉണ്ണിമോള് പറഞ്ഞു, ഗിരിദേവ, എന്നെ ഇപ്പൊ കാറിടിച്ച് ഞാൻ മരിച്ചു പോണ്ടായിരുന്നു പറയണം. ഒരു കാറ് ചീറി പാഞ്ഞു വന്ന് പറയണം. ഗിരിദേവൻ പറഞ്ഞു, അങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഇനി ഉണ്ടാവും പറയണം. അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ ഗിരിദേവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഉണ്ണിമോൾക്ക് ഈ സമയം എന്ന് പറഞ്ഞാൽ അത്ര നല്ല സമയമല്ല, അതുകൊണ്ട് പല അപകടങ്ങളും ഉണ്ടാവും പറയാ. മുത്തശ്ശി പറഞ്ഞു, ഉണ്ണിമോളിനെ സൂക്ഷിക്കണമെന്ന് പറയണം. ഉണ്ണിമോള് പറഞ്ഞു, മുത്തശ്ശി വന്നില്ലായിരുന്നെങ്കിലോ എന്റെ അമ്മേനെ കണ്ടാ ഞാൻ അങ്ങോട്ട് പോയേന്ന് പറയാം. ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോൾക്ക് അങ്ങനെ പല കാര്യങ്ങളും തോന്നും, അവിടെ ഇല്ലാത്ത കാര്യങ്ങളുണ്ടെന്ന്. ഒരു പക്ഷേങ്കിൽ ഉണ്ണിമോളുടെ അമ്മ നിൽക്കുന്ന പോലെ ഉണ്ണിമോൾക്ക് തോന്നും, ചിലപ്പോൾ അച്ഛൻ നിൽക്കുന്ന പോലെ, അല്ലെങ്കിൽ ഈ പറയുന്ന മുത്തശ്ശി ഞങ്ങൾ ആരെങ്കിലും നിൽക്കുന്ന പോലെ ഉണ്ണിമോൾക്ക് തോന്നും. പക്ഷെ അതൊന്നും ശരിക്കും യഥാർത്ഥത്തിലുള്ള ആയിരിക്കില്ലെന്ന് പറയണം. ഉണ്ണിമോൾ പറഞ്ഞു, അതെന്താ ഗിരിദേവ അങ്ങനെ പറഞ്ഞേ? അതങ്ങനെയാണ്, അതൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോൾക്ക് മനസ്സിലാവില്ലെന്ന് പറയണം. ഉണ്ണിമോൾ പറഞ്ഞു, ശരിയാ ഗിരിദേവൻ പറഞ്ഞേ, വലിയ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാകത്തില്ല, പക്ഷെ ഞാൻ നന്നായിട്ട് പേടിച്ചു പോയി കേട്ടോ ഗിരിദേവാന്ന് പറയാ. ഗിരിദേവൻ പറഞ്ഞു, ആപത്തൊന്നും സംഭവിച്ചില്ലോ, ഇനി ആപത്ത് സംഭവിക്കാതിരിക്കണമെങ്കിൽ അങ്ങനത്തെയുള്ള അപകടങ്ങളൊക്കെ ഉണ്ണിമോളുടെ അടുത്തേക്ക് വരാതിരിക്കണമെങ്കിൽ ഉണ്ണിമോൾ എന്ത് ചെയ്യണമെന്ന് അറിയാമെന്ന് ചോദിക്കുക. എന്താ ആ അമ്മൂമ്മ തന്ന മോതിരമില്ലേ, അത് കയ്യിൽ തന്നെ സൂക്ഷിക്കണം, ഒരു കാരണവശാലും കളയില്ലെന്ന് പറയണേ. അയ്യോ അതെന്റെ കയ്യിലുണ്ടല്ലോ എന്ന് പറയണം. പെട്ടെന്ന് കയ്യിലേക്ക് നോക്കി, അയ്യോ ഗിരിദേവ, ആ മോതിരം എന്റെ കയ്യിലില്ലാന്ന് പറയണേ, അത് എവിടെ പോയെന്ന് അറിയത്തില്ലോ. ഇനിയിപ്പോ കാറിടിക്കാൻ വന്ന സമയത്ത് അവിടെ പോയി കാണുമോ? അങ്ങനെയാണെങ്കിൽ ഉണ്ണിമോളെ കാറിടിക്കാനായിട്ട് വരത്തില്ലായിരുന്നു. ആ മോതിരം ഉണ്ണിമോളുടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഉണ്ണിമോൾക്ക് അപകടം സംഭവിക്കില്ലായിരുന്നു പറയാം. അങ്ങനെയാണെങ്കിൽ ഉണ്ണിമോൾ കിടന്ന് ആ കഴകപ്പുരയെ തന്നെ കാണും, അവിടെ ചെന്ന് നോക്കിയാൽ കാണുമെന്ന് പറയണം.
അങ്ങനെ ഗിരിദേവനും മുത്തശ്ശി ഉണ്ണിമോളും ഒക്കെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അവിടെ എല്ലാം പോയി നോക്കുവാണ്. അവിടെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് അവിടെ ആ മോതിരം കിടപ്പുണ്ട്. പക്ഷെ മുത്തശ്ശി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് യമധർമ്മൻ എന്ത് ചെയ്യുക, അതൊരു കരിക്കട്ടയാക്കി മാറ്റുവാണ്. ശേ, ഞാൻ കരുതി ഇത് മോതിരമായിരിക്കും എന്ന് പറഞ്ഞു മുത്തശ്ശി എന്ത് ചെയ്യണം, ആ കരിക്കട്ട അങ്ങോട്ട് ഏറ് കൊടുക്കുവാണ്. ആ കരിക്കട്ട ശരിക്കുള്ള മോതിരമായിരുന്നു. പക്ഷെ മുത്തശ്ശിക്ക് മനസ്സിലായില്ല. മുത്തശ്ശി നോക്കിക്കഴിഞ്ഞപ്പോ കരിക്കട്ടയായിട്ട് അത് മാറിയിട്ടുണ്ടായിരുന്നു. അത് യമധർമ്മന്റെ വേലയാന്ന് മുത്തശ്ശിക്ക് അറിയത്തില്ലല്ലോ. ഈ സമയം ഗിരിദേവൻ അത്തേലേക്കൊന്ന് നോക്കി, അത് മോതിരമായിട്ട് മാറുവാണ്. ഉണ്ണിമോള് പറഞ്ഞു, ഇവിടെ എല്ലാം അന്വേഷിച്ചിട്ടും കിട്ടുന്നില്ലോ ഗിരിദേവ, ഇനി ഇപ്പൊ എന്ത് ചെയ്യും, വേറെ എവിടെയെങ്കിലും പോയി കാണുമായിരിക്കും, എന്റെ സൂക്ഷ്മത കുറവുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചെന്ന് പറയാം. ബാബ പറഞ്ഞു, ആ മോതിരം കിട്ടാതിരുന്നിട്ട് കാര്യമില്ല, ആ മോതിരം കിട്ടണം, ഉണ്ണിമോളുടെ വെള്ളേന്ന് ഒരിക്കലും അത് ഊരി മാറ്റാനും പാടില്ല എന്നൊക്കെ വാവയും പറയണം. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ മുത്തശ്ശി ഉണ്ണിമോളും നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.